നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. നാളെ ജൂൺ മാസം 14-ാം തീയതി, ഇടവമാസം 31-ാം തീയതി, രാഹുകാലം രാവിലെ 10:30 മുതൽ 12 മണിവരെ. സിദ്ധയോഗം. ചില നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കുന്ന സമയമാണ്. ഇവരുടെ കഷ്ടകാലങ്ങളൊക്കെ നീങ്ങി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് നീങ്ങുന്ന സമയം. ഒരു വാതിലടഞ്ഞാൽ ഇവരുടെ മുന്നിൽ ഒരു 1000 വാതിലുകൾ തുറക്കപ്പെടുന്ന സമയം. കഷ്ടകാലങ്ങളൊക്കെ മാറുന്നു, ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് അഭിവൃദ്ധി വന്നു ചേരുന്നു. ഗ്രഹങ്ങൾ സൂര്യനോടടുക്കുമ്പോൾ മൗഢ്യം വരും. മൗഢ്യമുള്ള ഗ്രഹം ദുർബലനാണ്. എന്നാൽ വക്രം തുടങ്ങിയാൽ യൗവനാവസ്ഥയാണ്. അവിടം കൊണ്ട് സമൃദ്ധി ആരംഭിക്കുന്നു, സന്തോഷം കൂടെയുണ്ടാകുന്നു. പഴിചാരിയവരും ഒറ്റപ്പെടുത്തിയവരും കുതന്ത്രങ്ങൾ മെനഞ്ഞവരും അന്താളിച്ചു നിൽക്കുന്നു. ഇവരുടെ നേട്ടവും വളർച്ചയും കണ്ട് ശത്രുക്കൾ പോലും ഞെട്ടിവിറച്ചു പോകും. ദേവി കാലത്തിൻ്റെ അധിദേവതയാണ്. അതുകൊണ്ട് തന്നെയാണ് ദേവിയെ കാളി എന്ന് പറയുന്നതും. ഇന്നിവിടെ പറയുന്നത് ചില നക്ഷത്രജാതകരുടെ വലിയ ഒരു അവസരത്തെക്കുറിച്ചാണ്. ഇന്നിവിടെ പറയുന്നത് ഈ നക്ഷത്രജാതകരുടെ ഒരു വലിയ നേട്ടത്തെക്കുറിച്ചാണ്. ഇവരുടെ കഷ്ടകാലങ്ങളൊക്കെ നീങ്ങി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും എത്തുന്ന ഒരു സമയം. കഷ്ടകാലങ്ങളൊക്കെ അവസാനിക്കുന്നു, ഒരുപാട് സമൃദ്ധി വന്നു ചേരുന്നു, ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്നു. എക്കാലവും ഒരു നക്ഷത്രജാതകനെ കഷ്ടപ്പെടുത്തില്ല. എല്ലാവർക്കും ചില നല്ല അവസരങ്ങൾ വന്നു ചേരും. ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഇനി വരാനിരിക്കുന്നത് ഒരുപാട് ഒരുപാട് നല്ല അവസരങ്ങൾ തന്നെയാണ്. ഇവർക്ക് വന്നു ചേരുന്ന ഭാഗ്യാനുഭവങ്ങൾ എന്തായിരിക്കും? ഇവർ എന്തിനെയൊക്കെയാണ് മറികടക്കേണ്ടത്? ഇവർക്കിനി സംഭവിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഈ പറയുന്ന 9 നക്ഷത്രജാതകർക്കും ഇനി സമൃദ്ധിയാണ്, സന്തോഷമാണ്. ഇവർ ചില വഴിപാടുകൾ നടത്തണം. ഈ വഴിപാടുകൾ ഇവരെ ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിൽ കൊണ്ടെത്തിക്കും. ഇവരുടെ ആഗ്രഹങ്ങൾ അതെന്ത് തന്നെയാണെങ്കിലും അത് സഫലമാകും. ആഗ്രഹിച്ചതെന്തും സ്വന്തമാക്കുന്ന നക്ഷത്രജാതകർ. ഇനി ഇവർക്ക് അഭിവൃദ്ധിയാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. ആ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും. അതൊരു പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായേക്കാം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഇവിടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. ആദ്യത്തെ നക്ഷത്രം അശ്വതിയാണ്. ദേവിക്ക് ശർക്കര പായസം നേതിച്ച് പ്രാർത്ഥന നടത്തി മുന്നോട്ട് പോകുക. ഭദ്രകാളിക്ക് ശർക്കര പായസം നേദിച്ച് മുന്നോട്ട് പോവുക. നിങ്ങളുടെ ദുഃഖ ദുരിതങ്ങൾ, ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ എത്രമാത്രം കഷ്ടപ്പെടുന്നുവോ ആ കഷ്ടപ്പാടുകളൊക്കെ നിങ്ങൾക്ക് മാറിക്കിട്ടും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എത്രമാത്രം യാതന അനുഭവിക്കുന്നുവോ ആ യാതനകളൊക്കെ നിങ്ങൾക്ക് മാറിക്കിട്ടും. നിങ്ങൾക്ക് ധാരാളം ധനം വന്നു ചേരും. നിങ്ങൾക്ക് ശത്രുക്കളുണ്ടെങ്കിൽ ആ ശത്രുശല്യം മാറിക്കിട്ടും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിറവേറ്റാൻ സാധിക്കും. അതൊരു ജോലിയുടെ കാര്യത്തിലാണെങ്കിലും ഒരു വിവാഹത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒരു പ്രണയത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും വിവാഹത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും എന്തു തന്നെയാണെങ്കിലും അശ്വതി നക്ഷത്ര ജാതകർക്ക് നടക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്ര ജാതകർ ദേവിക്ക് ശർക്കര പായസം നേദിക്കുക. നിങ്ങളുടെ തൊട്ടടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ അശ്വതി നക്ഷത്ര ജാതകർ പോകണം. അവിടെ ശർക്കര പായസം നേദിക്കണം. 3 ഇവരുടെ ഭാഗ്യ നമ്പർ. ഇവർക്കിനി അഭിവൃദ്ധിയാണ്, ഒത്തിരി ഒത്തിരി ഉയർച്ചയാണ്, ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയമാണ്. രണ്ടാമത്തെ നക്ഷത്രം കാർത്തികയാണ്. കാർത്തിക നക്ഷത്രത്തിൻ്റെ ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത് 7. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ പാലഭിഷേകം നടത്തുക. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയമാണ്. ഒരുപാട് സങ്കടങ്ങളിലൂടെ ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ പോകുന്ന കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. കൊതിച്ചതൊക്കെ ഇവർ നേടിയെടുക്കും. അടുത്തുള്ള സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പാലഭിഷേകം നടത്തുക. പഴനിയിലൊക്കെ ഒന്ന് പോകാൻ ശ്രമിക്കുക. ഈ ഒരു സമയത്ത് തിരക്കാണ് എങ്കിൽ നിങ്ങൾ അല്പം കൂടി കഴിഞ്ഞിട്ടെങ്കിലും പഴനിയിലൊക്കെ കാർത്തിക നക്ഷത്ര ജാതകർ പോകണം. തീർച്ചയായും നിങ്ങൾക്ക് വലിയ വലിയ അനുഭവങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ ജീവിതം മാറിമറിയും. ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. കാർത്തിക നക്ഷത്രത്തിൻ്റെ ഭാഗ്യ നമ്പർ 7. 7-ൽ അവസാനിക്കുന്ന സംഖ്യകളൊക്കെ ഭാഗ്യ നമ്പരായി കണക്കാക്കി ഈ ഒരു സമയത്ത് ലോട്ടറിയൊക്കെ എടുത്താലും അടിക്കുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം, മൂന്നാമത്തെ നക്ഷത്രം രോഹിണിയാണ്. രോഹിണി നക്ഷത്രത്തിൻ്റെ ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത് 9. നിങ്ങൾ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഭഗവാനെ തൊഴുക, പ്രാർത്ഥിക്കുക. ദുഃഖങ്ങളും ദുരിതങ്ങളും മാറണം. അവിടെ തിരുമേനിയിൽ നിന്നും 1 രൂപ നാണയം വാങ്ങുക, കൈനീട്ടമായിട്ട് വാങ്ങുക. അത് നിങ്ങളുടെ പേഴ്സിൽ സൂക്ഷിക്കുക. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുക. 1-ാം തീയതി അല്ലേ വരുന്നത്? 1-ാം തീയതി വരുമ്പോൾ നിങ്ങൾ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോവുക. അവിടുത്തെ തിരുമേനിക്കൊരു 10ഓ 25ഓ 50ഓ രൂപ ദക്ഷിണ കൊടുത്തതിന് ശേഷം 1 രൂപ നാണയം കൈനീട്ടമായി വാങ്ങിച്ചിട്ട് അത് നമ്മുടെ പേഴ്സിൽ വെച്ചാൽ ഒരുപാട് ഐശ്വര്യം വന്നു ചേരും. രോഹിണി നക്ഷത്ര ജാതകർക്ക് ഇനി സമൃദ്ധിയാണ്, സന്തോഷമാണ്. രോഹിണി നക്ഷത്രത്തിൻ്റെ ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത് ഈ ഒരു കാലയളവിൽ 9. രക്ഷപ്പെടും, നിങ്ങളുടെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറും, നിങ്ങൾക്ക് ഒരുപാട് അഭിവൃദ്ധി വന്നു ചേരും. ജീവിതത്തിലെ സങ്കടങ്ങളൊക്കെ മാറുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. 1 ഭാഗ്യ നമ്പർ. ശിവക്ഷേത്ര ദർശനം നടത്തണം.
ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ കൂവളമാല സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. തിരുവാതിര നക്ഷത്ര ജാതകർക്ക് ഇത് സമൃദ്ധിയുടെ സമയമാണ്. ഒരുപാട് ഒരുപാട് അഭിവൃദ്ധി വന്നു ചേരുന്നു. 1 ഭാഗ്യ നമ്പർ. ശിവക്ഷേത്ര ദർശനം നടത്തണം. കൂവളമാല, മഹാമൃത്യുഞ്ജയ ഹോമം ഒക്കെ നടത്തി മുന്നോട്ട് പോവുക. GANAPATHY ക്ക് വഴിപാടൊക്കെ നടത്തിയിട്ട് വേണം ശിവക്ഷേത്ര ദർശനം നടത്തുവാൻ. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് അഭിവൃദ്ധികൾക്കും നേട്ടത്തിനും കാരണമാകും. അടുത്തത് പുണർതമാണ്. 5 ഭാഗ്യ നമ്പർ. ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഇവരുടെ ആഗ്രഹമായിരുന്നു കുറേ നാളുകളായി ശിവപാർവതി ക്ഷേത്രത്തിൽ ഒന്ന് ദർശനം നടത്തണമെന്ന്. പുണർതം നക്ഷത്ര ജാതകർ ശരിയാണോ? ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോകുന്ന പുണർതം നക്ഷത്ര ജാതകർക്ക് 5 ഭാഗ്യ നമ്പരായ പുണർതം നക്ഷത്ര ജാതകർക്ക് ഇനി സമൃദ്ധിയും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. നിങ്ങൾ ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ പുണർതം നക്ഷത്ര ജാതകർക്ക് ഇനി നടക്കുന്ന സമയമാണ്. കഷ്ടകാലങ്ങളൊക്കെ അവസാനിക്കുന്ന സമയമാണ്. ജീവിതത്തിൽ ഒരുപാട് അഭിവൃദ്ധി വന്നു ചേരുന്ന സമയമാണ്. സമ്പൽ സമൃദ്ധിയിലേക്ക് പോകുന്ന സമയമാണ്. പുണർതത്തിൻ്റെ ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത് 5 ആണ്. ജീവിതത്തിൽ ഒത്തിരി വിജയം ഇവരുടെ മുന്നിലുണ്ട്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ പുണർതം നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യമാണ്. ആയില്യ നക്ഷത്ര ജാതകർ സർപ്പക്കാവിലൊക്കെ ദർശനം നടത്തി മുന്നോട്ട് പോവുക. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. ആയില്യ നക്ഷത്ര ജാതകരുടെ ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത് 7 ആണ്. നിങ്ങൾക്കൊരു കഷ്ടകാലവുമില്ല. ജീവിതത്തിൽ സമൃദ്ധിയും സന്തോഷവും ഇനി കളിയാടും. ആഗ്രഹിച്ചതൊക്കെയും നിങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖ നക്ഷത്ര ജാതകർക്കും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. വിശാഖ നക്ഷത്ര ജാതകർ ചെയ്യേണ്ടത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പാൽപ്പായസം നടത്തി മുന്നോട്ട് പോവുക. ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറിക്കിട്ടും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. ഉറപ്പായിട്ടും മാറുന്നേ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളുണ്ടായിട്ടുണ്ട്, പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, ഒരുപാട് പേർ അപമാനിച്ചിട്ടുണ്ട്, ഒരുപാട് പേർ ദുഃഖിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ മാറിക്കിട്ടും. വിശാഖ നക്ഷത്രത്തിൻ്റെ ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത് 3 ആണ്. തീർച്ചയായും നിങ്ങൾക്ക് ഒരുപാട് സമൃദ്ധി വന്നു ചേരും. അടുത്ത നക്ഷത്രം ചതയമാണ്. ദുരിത ദുഃഖങ്ങൾ അവസാനിക്കുന്ന സമയമാണ്. ചതയ നക്ഷത്ര ജാതകരുടെ ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത് 2 ആണ്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം. അവിടെ വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം രേവതിയാണ്. പാൽപ്പായസം നടത്തുക. കണ്ണന് കദളിപ്പഴം നേതിച്ച് പാൽപ്പായസമൊക്കെ അവിടെ നടത്തുക. തീർച്ചയായും ഒത്തിരി സമൃദ്ധിയും ഐശ്വര്യവും രേവതി നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. ഈ ഒരു സമയത്ത് രേവതി നക്ഷത്ര ജാതകർക്ക് ഒരുപാട് ഒരുപാട് കഷ്ടകാലങ്ങളും ഒരുപാട് പ്രശ്നങ്ങളുമൊക്കെ ആയിരുന്നു. ആ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടാൻ പോവുകയാണ്. ഇവരുടെ ജീവിതത്തിൽ ഇനി നല്ല കാലം വന്നു ചേരുകയാണ്.
ആഗ്രഹിച്ചതെന്തും നേടിയെടുക്കുന്ന സമയം തന്നെയാണ്. ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത് 1 ആണ്. അപ്പോൾ കണ്ണന് പാൽപ്പായസം നടത്തുക, കദളിപ്പഴവും കൂടെ അവിടെ നേതിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തി മുന്നോട്ട് പോവുക. ഇത് ഒരു മാറ്റത്തിൻ്റെ സമയമാണ്. ദേവി കാലത്തിൻ്റെ അതിദേവതയാണ്. അതുകൊണ്ട് തന്നെ ദേവിയെ കാളി എന്ന് പറയുന്നതും ഇന്ന് ഈ നക്ഷത്രജാതകരുടെ നല്ല ഒരു അവസരത്തിൻ്റെ, ഒരു നല്ല സമയമാറ്റത്തിൻ്റെ ആരംഭം കുറിക്കാൻ പോവുകയാണ്. നിങ്ങൾ രക്ഷപ്പെടും. ഒത്തിരി ഒത്തിരി സമൃദ്ധിയും സന്തോഷവും ഒക്കെ വന്നു ചേരും. അപ്പോൾ മറക്കണ്ട, രേവതിയുടെ ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത് 1ആണ്. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക, വിജയം ഉറപ്പാണ്. നല്ലതുകൾ വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.